ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery ചെപ്പാറയിലെ വനഭൂമിയിൽ ടേക്ക് എ ബ്രേക്ക് എന്ന പേരിൽ നടക്കുന്ന അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഹൈക്കോടതി സ്റ്റേ നൽകി. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി നൽകിയ പരാതിയിലാണ് കോടതിയുടെ നടപടി. ചെപ്പാറയിലെ സംരക്ഷിത വനമേഖലയിൽ നിയമവിരുദ്ധമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ പരാതിയിൽ കോടതി വിശദമായ വാദം കേട്ട ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റേ ചെയ്യാൻ ഉത്തരവിട്ടു. വനഭൂമിയിൽ അനധികൃതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെതിരെ യൂത്ത് കോൺഗ്രസ് നേരത്തെ തന്നെ ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. നിയമവിരുദ്ധ നിർമ്മാണങ്ങൾ വനത്തിന്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുമെന്നും പരിസ്ഥിതിക്ക് ദോഷകരമാണെന്നും യൂത്ത് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കേസിൽ യൂത്ത് കോൺഗ്രസിനു വേണ്ടി അഡ്വക്കേറ്റ് അപ്പു അജിത്, അഡ്വക്കേറ്റ് അഖിൽ സാമുവൽ എന്നിവർ കോടതിയിൽ ഹാജരായി. വനഭൂമിയിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും വനം സംരക്ഷിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. V C V news, Thekkumkara.